ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്നേഹക്കൂട്ടിൽ ഇപ്പോൾ കിട്ടില്ല ട്വിസ്റ്റുകളോടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. pallavi ആണെങ്കിൽ വാശിയോടുകൂടി ഈ ഒരു പ്രോഗ്രാം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുവാണ്. എന്നാൽ ഈ പ്രോഗ്രാം ഏത് വിധേനയും മുടക്കുമെന്നുള്ളൊരു വാശിയിൽ ഇന്ദ്രനും ഇനി ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ കിട്ടിലൻ കിട്ടിലൻ ട്വിസ്റ്റുകളുമായിട്ട് ഇപ്പോൾ snehakkoottu മുന്നേറുവാണ്. ഓഫീസിൽ പോയി വീട്ടിൽ വന്ന ഉടനെ തന്നെ ഹരിയും നമ്മുടെ അച്ചുവുമായിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചു. ആ സമയത്താണ് ഹരി പറയുന്നത്, ഞാനിന്ന് നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ആ നൈറ്റീസ് വിൽക്കാനായിട്ട് ഞാൻ ഒരു വലിയൊരു ഷോറൂമിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഒരു സീരിയലിന്റെ ഷൂട്ടിംഗ് നടക്കുവാണ്. ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർക്കും ഞാൻ നമ്മുടെ നൈറ്റീസ് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവിടെ വരദ, നടി വരദയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു ഡിവോഴ്സ് ഫെസ്റ്റ് നടക്കുന്ന കാര്യം അവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഒരു ഡിവോഴ്സ് ഫെസ്റ്റിന് വരാനായിട്ട് അവരും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിഥിയായിട്ട് വരദയും വരും എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരദ വരുന്ന വരദ വരുന്ന കാര്യം അച്ചുവിനോട് ഹരി പറഞ്ഞു. വരദയും പിന്നെ pallavi പറഞ്ഞത് pallavi pallavi ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ആ ഒരു എഴുത്തുകാരിയും വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഫെസ്റ്റ് കുറച്ചുകൂടി ആളുകൾക്ക് ആളുകളിലേക്ക് എത്തും, അത് നമുക്ക് കുറച്ചുകൂടി നല്ലതാണെന്ന് അച്ചുവും ഹരിയും പറയുന്നുണ്ട്. ഈ വിവരം pallavi യോടും സേതു സേതുവിനോടും പറഞ്ഞു. അപ്പൊ സേതുവിനും ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. pallavi യും പറയുവാണ്, നമ്മളിപ്പോ ആദ്യം കുറച്ച് ആൾക്കാരെ വെച്ച് ഈ ഒരു ഫെസ്റ്റ് നടത്താനായിട്ടാണ് തീരുമാനിച്ചത്. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും ആളുകളുടെ എണ്ണവും കൂടുവാണ്. അപ്പോൾ ഈ ഒരു എഴുത്തുകാരിയും വരദയും മുഖ്യ അതിഥികളായിട്ട് ഈ ഒരു ഫെസ്റ്റിന് വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സോഷ്യൽ മീഡിയ മാത്രമല്ല എല്ലായിടവും ഈ ഫെസ്റ്റിനെ കുറിച്ച് ആളുകൾ അറിയും. അത് നമുക്ക് കുറച്ചുകൂടി ഗുണം ചെയ്യും. ഇതോടുകൂടി എന്തായാലും ചിലരുടെ ജീവിതങ്ങൾ, ഈ ഒരു ഡിവോഴ്സ് എന്ന് പറയുന്നത് ജീവിതത്തിന്റെ അവസാനമാണെന്ന് വിചാരിച്ചു വെക്കുന്ന പലർക്കും അതൊരു ബോധവൽക്കരണം കൂടിയാകുമെന്ന് pallavi യും സേതുവും വിചാരിക്കുന്നുണ്ട്. അപ്പൊ സേതു ഇതിനെക്കുറിച്ച് പറഞ്ഞു. ഭയങ്കര സന്തോഷത്തിലാണ് അവര്. ഈ ഒരു ഫെസ്റ്റ് അതിഗംഭീരമാക്കാനായിട്ട് അവര് രണ്ടുപേരും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു ശ്രമങ്ങൾ പരാജയപ്പെടുത്താനായിട്ടാണ് ഇന്ദ്രൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഋതുവിനോട് ക്യാമ്പിൽ വെച്ച് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഭയങ്കര ടെൻഷനിലാണ് ഇന്ദ്രൻ, ടെൻഷനിലായിരുന്നു ഇന്ദ്രൻ. അപ്പൊ കാര്യം എന്താണെന്ന് ഋതു തിരക്കിയപ്പോഴാണ് ഇന്ദ്രൻ പറഞ്ഞത്, എനിക്ക് ഞാൻ ഈ ബിസിനസ്സൊക്കെ വിടാനായിട്ട് പോകുവാണ്, ഈ ബിസിനസ് നിർത്താനായിട്ടാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. ടെൻഷൻ എന്ന് പറയുമ്പോൾ ഒരു ഇപ്പോൾ ഒരു മീറ്റിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത മീറ്റിംഗ് തുടങ്ങും, അടുത്ത മീറ്റിംഗ് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത മീറ്റിംഗ് തുടങ്ങും. അങ്ങനെ എനിക്ക് ഒന്ന് ഫ്രീ ആകാൻ പോലും സമയമില്ലാതെ ബിസിനസ് മീറ്റിങ്ങുകളും തിരക്കുകളും കാര്യങ്ങളുമാണ്. അത് എന്നെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. അപ്പൊ ഋതു കാര്യം തിരക്കി, എന്ത് പറ്റി ഇത് എന്ത് പറ്റി ജിത്ത്, എന്താ കാര്യം പറ.
അത് നമ്മൾ നാളെ ഒരു ഫെസ്റ്റ് നടക്കാൻ പോവുമല്ലേ, ഡിവോഴ്സ് ഫെസ്റ്റ്. അതിന് പോകാനായിട്ട് നമ്മൾ രണ്ടുപേരും ഒരുപോലെ തീരുമാനിച്ചതല്ലേ, രണ്ടുപേരും ഒരുപോലെ പോകാൻ, ഒരുമിച്ച് പോകാമെന്നല്ലേ തീരുമാനിച്ചിരുന്നത്. എന്നാൽ എനിക്കിത് വര അത് എനിക്ക് ആ ഒരു ഫെസ്റ്റിന് വരാൻ പറ്റത്തില്ല ഋതു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. അത് ജർമ്മനിയിലും ഓസ്ട്രേലിയയിൽ നിന്നും ഒക്കെ വരുന്ന ഒരുപാട് ക്ലയൻസുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ്. എനിക്ക് ആ മീറ്റിംഗ് മാറ്റി വെക്കാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് നിന്നെ കൂടെ വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു എനിക്ക്, എന്നാൽ എനിക്ക് അതിനും സാധിക്കത്തില്ല. അത് ഏറ്റവും വലിയ ഒരു മോശമായിട്ടുള്ള കാര്യമല്ലേ. ഞാൻ നിന്നെ നീ ആദ്യമായിട്ട് എന്നോട് പറഞ്ഞ കാര്യം, ആ ഒരു കാര്യം എനിക്ക് പാലിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് സങ്കടം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ മീറ്റിങ്ങുകളെല്ലാം മാറ്റി ബിസിനസ് കളയാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്, നിർത്താമെന്ന് തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഇന്ദ്രൻ പറഞ്ഞു. എന്നാൽ ഇന്ദ്രന്റെ വാക്കുകളിൽ വിശ്വസിച്ച ഋതു പറഞ്ഞു, കുഴപ്പമില്ല ജിത്ത്, ബിസിനസ്സും മീറ്റിങ്ങും ആയിട്ട് മുന്നോട്ട് പോയിക്കോ, ഒരു കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രന്റെ വാക്കുകളെ ഋതു വിശ്വസിച്ചു. ആ വാക്കുകൾ വിശ്വസിച്ചത് കൊണ്ട് തന്നെയാണ് ഋതു ഇന്ദ്രൻ ഇത് ഇന്ദ്രൻ്റെയോട് ബിസിനസ്സിന് പോകാനായിട്ട്, മീറ്റിങ്ങിന് പോകാനായിട്ടും പകരം താൻ ആ ഒരു ഫെസ്റ്റിൽ പങ്കെടുത്തോളാമെന്നും ഋതു പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം താനും ഇന്ദ്രനും, ഇപ്പോൾ ഋതുവും ഇന്ദ്രനും ഒരുമിച്ച് ആ ഫെസ്റ്റിന് പോയി കഴിഞ്ഞാൽ ഇത് തൻ്റെ കൂടെ ക്യാമ്പിനുണ്ടായിരുന്ന ജിത്താണെന്ന് എല്ലാവരോടുമായിട്ട് ഇത് ഋതു പറയും. എന്നാൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇന്ദ്രൻ ആരാണെന്ന് അറിയാം. അപ്പോൾ അവിടോടുകൂടി ആ സമയത്ത് തന്നെ ഇന്ദ്രന്റെ കള്ളക്കളികളെല്ലാം പുറത്താകും. അങ്ങനെ ആകാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ദ്രൻ ഇങ്ങനെ ഒരു കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കിയത്. എന്തായാലും പിറ്റേ ദിവസം ഫെസ്റ്റ് നടത്താനായിട്ട് എല്ലാവരും സെറ്റായി നിൽക്കുവാണ്. അതിഗംഭീരമായിട്ട് ഫെസ്റ്റ് പൂർത്തീകരിക്കാനായിട്ടാണ് എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് തിരികെ വീട്ടിലെത്തിയ അവിടെ രാജലക്ഷ്മിയെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു അവിടെ നടന്നത്. രാജലക്ഷ്മി വന്നോ വരുമ്പോൾ വന്ന് നോക്കുമ്പോൾ വിശ്വജിത്തും പിന്നെ പാറുവും കൂടി പുറത്തേക്ക് പോകുവാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ ഫെസ്റ്റിന് പോകുവാണെന്നാണ് പറഞ്ഞത്. എന്നാൽ തന്നെയും തൻ്റെ മകനെയും ജീവിതം നശിപ്പിക്കാനായിട്ട് ഞങ്ങളുടെ മുഖത്ത് കരിവാരി തേക്കാനായിട്ട് നോക്കുന്ന അവളുടെയും അവളുടെ അവളും അവളുടെ കെട്ടാൻ പോകുന്ന കാമനും കാമുകനും കൂടി ചേർന്ന് നടത്തുന്ന ഈ ഫെസ്റ്റ് ഇത് ഫെസ്റ്റിൽ പങ്കെടുക്കാൻ നിങ്ങൾ പോകുന്നുവെന്നോ, നിങ്ങൾ ഒരിക്കലും പോകണ്ട എന്ന് രാജലക്ഷ്മി പറഞ്ഞു. എൻ്റെ അനുവാദമില്ലാതെ ഇവിടെ നിന്ന് പോകാൻ പറ്റത്തില്ല എന്നും രാജലക്ഷ്മി ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഈ ഫെസ്റ്റ് എന്ന് പറയുന്നത് ഒരു ബോധവൽക്കരണം മാത്രമാണ്, അല്ലാതെ ഇവിടെ അവിടെ തന്റെ പങ്കാളിയെക്കുറിച്ചുള്ള പേര് പോലും അവിടെ ആരും പറയത്തില്ല. അത്രത്തോളം സീക്രട്ടായിട്ട് ഒരു ബോധവൽക്കരണം പോലെ നടത്തുന്ന ഫെസ്റ്റാണെന്നും അതിൽ അമ്മ തടയേണ്ട കാര്യം എന്താണെന്ന് വിശ്വജിത്തും പറഞ്ഞു. എന്നാൽ എന്തൊക്കെ നടന്നാലും ഞങ്ങൾ ഈ ഫെസ്റ്റിന് പോകുമെന്ന് പാറുവും വാശി പിടിച്ചു. അങ്ങനെ രാജലക്ഷ്മിയുടെ വാക്കിനെ ധിക്കരിച്ചുകൊണ്ട് പാറുവും വിശ്വജിത്തും കൂടി നേരെ ഫെസ്റ്റിന് പോയി. അപ്പോൾ ആ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ തന്നെ ഇന്ദ്രൻ രാജലക്ഷ്മിയെ കളിയാക്കുന്നുണ്ട്, അമ്മയ്ക്ക് വേറെ ജോലി ഇല്ലായിരുന്നോ, എന്തൊക്കെ പറഞ്ഞാലും അവർ ഈ ഫെസ്റ്റിന് പോവുക തന്നെ ചെയ്യും, പിന്നെ എന്തിനാണ് അമ്മ ഇങ്ങനെ തടയാൻ നിന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെടുകയും കളിയാക്കുകയും ചെയ്തു. ഇതെല്ലാം കേട്ട ഉടനെ തന്നെ രാജലക്ഷ്മി പറഞ്ഞത്, അങ്ങനെ ഇപ്പൊ എന്നെ തോൽപ്പിക്കാൻ പറ്റത്തില്ല, അങ്ങനെ തോൽപ്പിക്കാൻ പറ്റുമെന്നും ആരും വിചാരിക്കണ്ട, എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഈ ഫെസ്റ്റിന് ഫെസ്റ്റ് അതിഗംഭീരമായിട്ട് നടത്തുമെന്നല്ലേ, പക്ഷെ ഞാൻ ഈ ഫെസ്റ്റ് കൊളമാക്കും, എന്തൊക്കെ സംഭവിച്ചാലും ഈ ഫെസ്റ്റ് ഞാൻ കൊളമാക്കിയിരിക്കും, അതിനു വേണ്ടിയിട്ടുള്ള പണി എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് പോവുകയും എന്നിട്ട് ഇന്ദ്രൻ വാങ്ങിച്ചു വെച്ച ആ മദ്യം എടുത്ത് നല്ലതുപോലെ കുടിച്ച് ഫിറ്റായി വീട്ടിൽ നിന്നും ഇറങ്ങി നേരെ ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് പോകുവാണ് രാജലക്ഷ്മി. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ തന്നെ കണ്ടറിയാം. എന്തായാലും ഇന്ദ്രന്റെ പ്ലാനുകൾ സക്സസ് ആകുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.